അപ്പോൾ ഇന്ന് ബിഗ് ബോസ് ലൈവ് കണ്ടസ്റ്റൻസ് അവരുടെ ലൈഫ് സ്റ്റോറി, ജീവിതകഥ പറയാൻ തുടങ്ങുകയാണ്. എല്ലാ ബിഗ് ബോസിനുള്ളതാണ് ലൈഫ് സ്റ്റോറി പറയുക എന്നുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലേത് വ്യത്യസ്തമായി ഇപ്രാവശ്യം രണ്ടാമത്തെ ആഴ്ചയാണ് മത്സരാർത്ഥികൾ അവരുടെ ലൈഫ് സ്റ്റോറി പറയാൻ തുടങ്ങുന്നത്. കഴിഞ്ഞ സീസണുകളിൽ ആദ്യം തന്നെ അവരുടെ ലൈഫ് സ്റ്റോറി പറയുമായിരുന്നു. അങ്ങനെ ആദ്യം വന്നത് ശാരികയാണ്. അവിടെ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. ആ ബൗളിൽ നിന്ന് മൂന്ന് നറുക്കെടുക്കേണ്ടി തന്നെയാണ്, അതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ശാരിക ആദ്യം തന്നെ അച്ഛനെപ്പറ്റി സംസാരിച്ചു. വളരെ വൈകാരികമായാണ് ശാരിക അച്ഛനെപ്പറ്റി സംസാരിച്ചത്. ശാരിക ഗർഭിണിയായി 7-ാം മാസമാണ് അച്ഛൻ മരണപ്പെടുന്നത്. ശാരികയുമായി അത്രയും മാനസികമായുള്ള അടുപ്പമുള്ള ആളായിരുന്നു അച്ഛനെന്ന്, അച്ഛന്റെ പെട്ടെന്നുള്ള വിയോഗം തന്നെ തളർത്തിക്കളഞ്ഞുവെന്നും ശാരിക പറയുന്നുണ്ട്. ഇനി എത്ര ജന്മമെടുത്താലും ആ അച്ഛന്റെ മകളായി തന്നെ ജനിക്കണമെന്നും ശാരിക പറഞ്ഞു. അതിനുശേഷം ജീവിതകഥ പറയാൻ എത്തിയത് നമ്മുടെ രേണുവാണ്. രേണുവിന് കിട്ടിയ ടോപ്പിക്കും അച്ഛനായിരുന്നു. രേണു അച്ഛനെപ്പറ്റി നന്നായിട്ട് സംസാരിച്ചുകൊണ്ട് തന്റെ പപ്പ ഒരു സീരിയസ് ആയിട്ടുള്ള വ്യക്തിയാണെന്നും പെട്ടെന്ന് തമാശയൊന്നും പറയുന്ന ഒരാളല്ലെന്നും രേണു പറഞ്ഞു. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടാണ് തന്നെ വളർത്തിയതെന്നും ഇപ്പോൾ ഈ ബിഗ് ബോസ് എത്താൻ കാരണം തന്നെ അച്ഛനാണെന്നും പറഞ്ഞു. അതിനുശേഷം കിട്ടിയൊരു നറുക്കായിരുന്നു പ്രൊഫഷണൽ ലൈഫിനെക്കുറിച്ച് പറയാൻ. അതിൽ വീണു പറഞ്ഞത് താൻ ബാംഗ്ലൂരിൽ നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി പോയതിനെപ്പറ്റിയും അതിനുശേഷം ഏവിയേഷനെ പഠിക്കാൻ വേണ്ടി പോയതിനെപ്പറ്റിയും പിന്നെ ഇത് രണ്ടും ഡ്രോപ്പ് ചെയ്ത് സുധിയെ വിവാഹം കഴിച്ചതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു. സുധിയുടെ വിയോഗം ശേഷം താനൊരു അഭിനേത്രിയായി തന്റെ പ്രൊഫഷൻ കൊണ്ടുപോകുന്നതിനെപ്പറ്റിയും രേണു പറഞ്ഞു. പിന്നീട് തന്റെ കുട്ടിക്കാലത്തെപ്പറ്റിയും രേണു പറഞ്ഞു. പിന്നീട് വന്നിരുന്ന ഉമിയിലും വൈകാരികമായിട്ടാണ് തന്റെ ഫാദറിനെയും മദറിനെയും കുറിച്ചൊക്കെ സംസാരിച്ചത്. പക്ഷെ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്, എല്ലാവരും നോക്കിയിരുന്നതും രേണുവിന്റെ ജീവിതകഥ കേൾക്കാൻ വേണ്ടി തന്നെയായിരിക്കും. കാരണം രേണുവിന്റെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. എപ്പോഴും സുധിയുടെ ഒരു പേര് പറഞ്ഞ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന നമ്മൾ പുറത്ത് പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അതിൽ നിന്നും വിപരീതമായി രേണു എന്ന് കഥ പറഞ്ഞത് വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടായിരുന്നു. അനാവശ്യമായിട്ടുള്ള സുധിയുടെ കാര്യങ്ങളോ അനാവശ്യമായിട്ടുള്ള സെന്റിമെന്റ് ഡ്രാമയോ ഒന്നും തന്നെ രേണു അവിടെ ഇറക്കിയിട്ടില്ല. രേണു തന്റെ ലൈഫ് സ്റ്റോറി അവസാനിപ്പിച്ചു. ഇന്ന് മൂന്ന് പേരായിരുന്നു ലൈഫ് സ്റ്റോറി പറയാനെത്തിയത്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് നാളെയായിരിക്കും വരിക.